ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നിങ്ങളെല്ലാം കാത്തിരുന്ന 10 വെറൈറ്റിയുടെ കോംബോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് അടിപൊളി പൂക്കൾ വേണ്ടേ? അപ്പം നിറഞ്ഞുണ്ടാകുന്ന വേനൽക്കാലത്ത് നല്ല രീതിയിൽ പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റി തന്നെയാണ് ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത് കേട്ടോ. വെയിൽ വേണം ഇതിന്, മഴയും വേണം, അങ്ങനത്തെ വെറൈറ്റി തന്നെയാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുണ്ട് പ്ലാന്റ്. അപ്പം ഞാൻ ഇച്ചിരി ഡിലേ വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളിത് ഇച്ചിരിയുടെ ഹെൽത്താണായിരുന്നു. അപ്പം നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നല്ലൊരു ഹെൽത്തായിട്ട് വേണ്ട കിട്ടാൻ, അതുകൊണ്ടാണ് ഇച്ചിരി ഡിലേ വന്നത് കേട്ടോ. എന്നാലും അത്യാവശ്യം കുറച്ചേറെയുണ്ട് പ്ലാന്റ്സ് ഉണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്തുകൊണ്ട് നല്ല ഡാർക്ക് മജന്ത ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല തിങ്ങിപ്പൂക്കളുണ്ടാകും കേട്ടോ. അപ്പം ഇതിനൊക്കെ മഴക്കാലത്തും നല്ലതായിട്ടുണ്ടാകും, വേനൽക്കാലത്തും നല്ലതായിട്ടുണ്ടാകും. അങ്ങനത്തെ തന്നെ കുറേ വെറൈറ്റീസാണ്. ഒത്തിരി പേര് പറയുന്നുണ്ട് ഞങ്ങൾ പലരുടെയും കയ്യിൽ നിന്ന് മീൻ വാങ്ങി വെക്കുന്നുണ്ട്, പിടിക്കുന്നില്ല പിടിക്കുന്നില്ല. നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ധൈര്യമായിട്ട് വാങ്ങാം, എല്ലാവർക്കും പിടിച്ച് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ 10 എണ്ണം മേടിച്ചാൽ ഒന്നോ രണ്ടോ അവിടുത്തെ ഏതെങ്കിലും ക്ലൈമറ്റിൻ്റെ അല്ലെങ്കിൽ മണ്ണിൻ്റെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ പോയെന്ന് വരാം. പക്ഷേ എന്നാലും നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്. നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുകയും നല്ല പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് 10 എണ്ണമായിട്ടും കൊടുക്കുന്നുണ്ട്, 5 എണ്ണമായിട്ടും കൊടുക്കുന്നുണ്ട്. ഓക്കെ, 10 പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് നല്ല തിങ്ങി നിറഞ്ഞുണ്ടാകുന്നൊരു വെറൈറ്റി, അത് നല്ലൊരു പുതിയൊരു വെറൈറ്റിയാണ്. അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. 5 എണ്ണം എടുക്കുന്നവർക്കില്ല, 10 എണ്ണം എടുക്കുന്നവർക്ക്. അപ്പോൾ 11 പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, WhatsApp number കൊടുക്കാം, അതിനകത്ത് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി റേറ്റൊന്നുമില്ല. അപ്പം എല്ലാം നല്ല വെറൈറ്റി എന്ന് വെച്ചാൽ നല്ല പൂക്കൾ നിറഞ്ഞ് എപ്പോഴും നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റം നിറച്ചൊരു പോട്ടിൽ വെച്ച നല്ലതായിട്ട് നിറഞ്ഞ് നിൽക്കുന്നതല്ല എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്തേക്കുന്നത്. അതുപോലെ ഹെൽത്തി ആയിട്ട് വരാൻ. അപ്പം നമ്മളിതിന് കൂടുതൽ ഉപയോഗിക്കുന്ന DAP എന്ന് പറയുന്ന വളമാണ് കേട്ടോ. അത് നല്ല രീതിയിൽ കലക്കി ഇപ്പോൾ 10 പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒരു 10 ലിറ്റർ വെള്ളത്തിൽ അല്പം നമ്മൾ ചേർക്കണം. ചെറിയ അടപ്പില്ലേ, ഈ മിനറൽ കുപ്പിയുടെ ഒക്കെ അടപ്പുണ്ടെങ്കിൽ അതിനൊരു 4 ഇതായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 4 അടപ്പ്. എന്നിട്ട് നല്ലതായിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം അത് അല്ലെങ്കിൽ തീപ്പെട്ടിയുടെ കവറുണ്ട്, അതിൻ്റെ ഒരു കവറിൽ എടുത്തിട്ട് അത് മൊത്തത്തിൽ ഈ 10 ലിറ്റർ വെള്ളത്തിലോട്ടിട്ട് കലക്കി എടുത്താൽ അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. ചുവട്ടിലൊഴിക്കാതെ അത്യാവശ്യം ഇതൊന്നും വീഴല്ല, വീഴാതെ നല്ല ഡൈല്യൂട്ടായതിന് ശേഷമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പം നല്ല ഹെൽത്തായിട്ട് വളരുകയും പൂക്കൾ നിറഞ്ഞുണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ പെസ്റ്റിസൈഡൊക്കെ എന്തെങ്കിലും അതിൻ്റെ വളക്കടയിൽ മേടിക്കാൻ കിട്ടും. അത് നമുക്ക് ഇടയ്ക്ക് ഒരു 10 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നോക്കിയാൽ മാത്രം മതി. പിന്നെ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുക. പോട്ടി മിക്സ് കൂടുതൽ മണൽ, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് ഈ പ്ലാന്റ് വെക്കും കേട്ടോ. കൈ കിട്ടിയ ഉടനെ നല്ല വെള്ളം സ്പ്രേ ചെയ്ത് ഒന്ന് എനർജി ആയതിനു ശേഷം മാത്രമേ കുഴിച്ച് വെക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഹെൽത്തി ഇതേ ഫ്രഷോട് കൂടിയായിരിക്കും അയച്ചു തരുന്നത്. സ്പീഡ് ആൻഡ് സേഫിലായിരിക്കും അയക്കുന്നത്. അതാകുമ്പോൾ രണ്ടാം ദിവസം കൈ കിട്ടും. പിന്നെ DTDC ഉണ്ട്. നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫ് കിട്ടുകയില്ലെന്നോ ഇല്ലാത്തവർക്ക് മാത്രം നമ്മൾ DTDC പറഞ്ഞ് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം അടിപൊളി variety. Dark maroon, variegated dark maroon, അതുപോലെ റെഡ്, ഓറഞ്ച്, പിന്നെ തായ്ലൻഡ് വെറൈറ്റി, മൾട്ടി ഷെയ്ഡ്, ഒന്നും പറയാനില്ല. എല്ലാം നമ്മളിത് ഒത്തിരി വർഷമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് പറയുന്നത്.